ശരിക്കും ആരെ വിറപ്പിക്കുക തൃശ്ശൂരിനെ?
തൃശ്ശൂര്
ആര് വിറപ്പിക്കും?
മുരളി, അത് ഞങ്ങളുടെ കോൺഗ്രസ് തന്നെ, കൈപ്പത്തി ചിഹ്നം തന്നെ വരുവുള്ളൂ. മുരളിയേട്ടൻ വമ്പിച്ച ഭൂരിപക്ഷം.
അതെ, സുരേഷ് ഗോപിനെ വിറപ്പിക്കാനാണോ Muraleedharan ഇറങ്ങിയിട്ടുള്ളത്?
suresh gopi ഒരിക്കലും ഞങ്ങളുടെ അവിടെ പോവരില്ല.
ആ
കാരണം ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോ ബീഫ് കഴിച്ചിട്ടാ പോവാ.
ആ വേണ്ട
ആ വോട്ട് സുരേഷ് ഗോപിക്ക് വേണ്ട. ക്രിസ്ത്യാനികളാണെങ്കിൽ ഈശോ മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും ആരെങ്കിലും കണ്ട. ആ വോട്ട് അയാൾക്ക് വേണ്ട.
വേണ്ട.
അപ്പൊ പിന്നെ മുസ്ലിംസ് എന്ന് പറയുന്നത് അല്ല, കോൺഗ്രസ് എന്ന് പറയുന്നത് അവർക്ക് മതേതരത്താണ്, സൗഹാർദ്ദമാണ്. അപ്പൊ ഞങ്ങൾ മുസ്ലിംസ് അതിന്റെ വോട്ട് എന്തായാലും അത് ഞങ്ങളുടെ മുരളിയേട്ടനുള്ളതാ.
ഇവിടെ മത്സരിപ്പിക്കാൻ കാരണം എന്താ? അതായത് മുരളീധരനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കാരണം
മുരളിയേട്ടൻ ഇങ്ങോട്ട് അതാ ഒരു മുഖ്യമന്ത്രിയുടെ മകനാണ്.
അതാണ്.
അപ്പൊ ആൾക്ക് നല്ലൊരു പാരമ്പര്യവും ആൾക്ക് നല്ല ഒരു ജനപങ്കാളിത്തം ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ആള് എന്തായാലും ജയിക്കും. ഞങ്ങളുടെ അവിടെ കോൺഗ്രസ് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജനങ്ങൾ.
പത്മജ വേണുഗോപാൽ ഇങ്ങോട്ട് പോയല്ലോ BJPക്ക്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പത്മജ വേണുഗോപാല കൂട്ടാനില് വേപ്പിലിടും ഒരു സുഗന്ധത്തിന് വേണ്ടിയിട്ട്.
ആ ആ
അത് കൂട്ടാൻ എന്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ദൂരെ കളയും. അതേപോലെയാണ് പത്മജ ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നത്.
എന്ത് ചേച്ചി, എന്താ ആര് വിറപ്പിക്കും തൃശ്ശൂരിനെ?
ഞങ്ങളെ മുരളി.
അത്രയല്ലേ ഞങ്ങൾ എടുക്കോ ഇങ്ങോട്ട്?
ഞങ്ങൾ
എടുക്കും തൃശ്ശൂര്.
suresh gopi കാല് കുത്തൂല.
suresh gopi കാല് കുത്തില്ല, VS കാല് കുത്തില്ല. അതിന് ഞങ്ങള് സമ്മതിക്കില്ല.
ഒരു ചെമ്പും ഇവിടെ വരില്ല.
ഒരു ചെമ്പും വരില്ല, ഒരു പിച്ചളി വരില്ല.
സമ്മതിക്കില്ല. ഈ തൃശ്ശൂർ എടുക്കാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. അത് ഞങ്ങളെ മുരളി കൊണ്ടുപോകും.
ഒരു പത്മജ പോയാൽ 100 കണക്കിന് പത്മജ ഞങ്ങളെ പിന്നെ മുരളി സഹോദരിമാരുണ്ട് കൂടെ. അറിയോ? ഒരു പത്മജയെ പോയിട്ടുള്ളൂ, ആയിരക്കണക്കിന് പത്മജമാർ മുരളീന്റെ കൂടെ ഉണ്ട്.
പേടിയുണ്ടോ പ്രശ്നം? ഇലക്ഷൻ പേടിയുണ്ടോ?
ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ഇല്ലില്ല, ഒരു പേടിയില്ല. Indian National Congress,
ഞങ്ങള് ജയിച്ചിരിക്കും, ജയിച്ചിരിക്കും.
Indian National Congress ഞങ്ങൾ ഇപ്രാവശ്യം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഇവിടെ ജയിച്ചിരിക്കും.
ഞങ്ങളെ
മുരളിയേട്ടൻ കടക്കും. suresh gopi ആയാലും സുനിൽ കുമാർ, ഒരു സുനിൽ കുമാർ ഞങ്ങൾ എന്റെ തട്ടകത്തെ ആളാണ് സുനിൽ കുമാർ. ഞങ്ങൾക്കൊരു വെള്ളപ്പൊക്കം വന്നപ്പോ കാര്യം അയാൾക്ക് ഞാറും അതൊക്കെ കൃഷിയൊക്കെയാണ്. ഒരു വെള്ളപ്പൊക്കം വന്നപ്പോ ഞങ്ങൾ അന്വേഷിക്കാനാ, ഞങ്ങളെ കൂടെ നിൽക്കാനാ ആ ഒരു മന്ത്രി, ആ തട്ടകത്തെ മന്ത്രി ഉണ്ടായിരുന്നില്ല. ആ തട്ടകത്തെ മന്ത്രിയുടെ റോഡ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളാണ്. ആ മന്ത്രിനെ കൊണ്ട് ഒരു ഉപകാരം ജനങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അവര് ചോപ്പും കണ്ട മൂക്കും കുത്തി വീഴുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കിത് വേണമെങ്കിൽ കിട്ടിയായിരിക്കും. പക്ഷെ വേറെ ജനങ്ങൾ വോട്ട് ആ ഭാഗത്തുനിന്ന് കിട്ടില്ല. ഉപകാരമില്ലാത്ത മന്ത്രി ഞങ്ങൾക്ക് വേണ്ട.
ചോപ്പിനെയും പേടിയില്ല, കാവിനെയും പേടിയില്ല.
ഒരു പേടിയില്ല, ഞങ്ങൾക്ക് പേടിയാ.
ഒരു പേടിയുമില്ല.
കടക്ക് പുറത്ത് എന്ന് പറയും ഞങ്ങള്.
യെസ്, അതെ.
ചേച്ചി മുരളീധരനെ വരവേൽക്കാൻ നിൽക്കണോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. എങ്ങനെയുണ്ട്, പേടിയുണ്ടോ? കാവിനെ പേടിയുണ്ടോ അതോ ചോപ്പിനെ പേടിയുണ്ടോ?
യാതൊരുവിധ പേടിയുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ തൃശ്ശൂർ ശക്താണ്.
ആ
തൃശ്ശൂർ എന്തായാലും വിജയിക്കും. മുരളിയുടെ എന്തായാലും തൃശ്ശൂർ ഒന്നാമതായിട്ട് തന്നെ വിജയിക്കും.
ആ
രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും എന്തായാലും ചിലപ്പോൾ മത്സരം ഉണ്ടാവും. ഒന്നാമതായിട്ട് K. Muraleedharan തന്നെ.
ആ അല്ല, മുരളീധരനെ ഇവിടെ കൊണ്ടുവരാൻ കാരണം എന്താ?
തൃശ്ശൂര് ഞങ്ങൾ എടുക്കും.
പേടിച്ചിട്ടാണോ അതോ എങ്ങനെയാ?
ആരെ പേടിച്ച്?
ആരെ പേടിച്ചിട്ടാ?
ആ,
പേടിക്കേണ്ട ഒരു കാര്യമില്ല.
കാര്യമില്ല.
നേതൃത്വം നല്ല സ്ഥാനാർത്ഥികളെ നോക്കി വെച്ചത് തന്നെയാ.
ആ, അപ്പൊ തൃശ്ശൂർ ആരെടുക്കും?
ജനങ്ങൾക്ക് മതിയായി. ജനങ്ങൾക്ക്
Muraleedharan തന്നെ എടുക്കും.
മുരളീധരൻ എടുക്കും.
ഞങ്ങൾക്ക് കേരള ഭരണം കേന്ദ്ര ഭരണം മതി.
മുന്നേ ഞങ്ങൾ സർപ്രൈസുകൾ കൊണ്ടുവരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ ഞങ്ങള് വലിയൊരു സർപ്രൈസ്, ബിഗ് സർപ്രൈസ്, അത്രേ
ആ,
കേന്ദ്ര ഭരണം കേരള ഭരണം കൊണ്ട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക ജനങ്ങൾ.
ഉള്ളൂ.
അപ്പൊ ഞങ്ങളുടെ നേതൃത്വം ശക്തരായ കൊണ്ടുവന്നിട്ട് കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ടാണ്.
പത്മജ വേണുഗോപാൽ BJP പോയല്ലോ, അതിനെന്താ പ്രതികരണം?
അതൊരു വർക്കിംഗ് ഹോം നടത്തുന്ന ഒരു സ്ത്രീ വീട്ടിൽ പോയി വേറൊരു പാർട്ടി ചേർന്ന് ഞങ്ങൾ എന്തിനു വിഷമിക്കണം? വീട്ടിലിരുന്ന് പണിയെടുത്ത ഒരു സ്ത്രീ AC റൂമിൽ നിന്ന് വേറൊരു AC റൂമിലേക്ക് പോയി, അത്ര തന്നെയുള്ളൂ. ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങള് ബൂത്ത് അടിസ്ഥാനത്തിൽ വരെ ശക്തമായിട്ട് പ്രവർത്തനം നടത്തുന്ന സ്ത്രീകളുണ്ട്. അവരുടെ മുന്നിൽ എന്ത് പത്മജ വേണുഗോപാൽ?
തൃശ്ശൂര് വേറെ ആർക്കും കൊടുക്കൂല.
100% വിജയപ്രതീക്ഷയിലാണ് ഞങ്ങൾ. കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിന് ശ്രീ K. Muraleedharan ഇവിടെ വിജയിക്കും. രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്, സ്ഥാനാർത്ഥിയുടെ മികവ്, അതിനേക്കാൾ അപ്പുറത്ത് തൃശ്ശൂർ ജില്ലയിലെ സഹകരണ മേഖല കൊള്ളയടിച്ച ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരെയുള്ള കനത്ത തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. കഴിഞ്ഞ തവണ ശ്രീ TN Prathapan വിജയത്തിനേക്കാൾ ഇരട്ടിയിലധികം വോട്ടുകൾക്ക് K. Muraleedharan വിജയിക്കും.
ശരിക്കും ആര് തൃശ്ശൂർ എടുക്കും?
ഒരു സംശയവും വേണ്ട, ഐക്യ ജനാധിപത്യ മുന്നണി ഉജ്ജ്വല വിജയം നേടും.
ചോപ്പിനെയും പേടിയില്ല, കാവിനെയും പേടിയില്ല.
ഒരാളും ഞങ്ങൾക്ക് പേടിയില്ല.
പിന്നെ മുരളീധരനെ ഇവിടെ കൊണ്ടുവരാൻ കാരണം എന്തായിരുന്നു?
K. മുരളീധരനെ പോലെ ഒരു അധികായകൻ മത്സരിക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം TN Prathapan നടത്തിയ ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾ അത് മാത്രം മതി ഞങ്ങൾക്ക് വോട്ട് ലഭിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും സംശയവുമില്ല, ഒരാശങ്കയുമില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ അഭിമാനകരമായ വിഷയം ഞങ്ങൾ ആവർത്തിക്കും.
പത്മജ വേണുഗോപാൽ BJP പോയല്ലോ, അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
സംസാരിക്കാൻ തന്നെ കാര്യമില്ലാത്ത കാര്യം.